A D C A Future Cup cricket tournament ഫെബ്രുവരി പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ പെരിന്തൽമണ്ണ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ലീഗായിട്ട് അറിയപ്പെട്ടതാണ് I P L. അതുപോലെ കേരള ക്രിക്കറ്റ് ലീഗ് ആദ്യമായിട്ട് കൊല്ലം കഴിഞ്ഞ ഈ കഴിഞ്ഞ സീസണിൽ നടത്തി. അത് ആറ് ടീം വെച്ചിട്ടാണ് നടത്തിയത്. അതിൽ ഒരുപാട് ഗുണമുണ്ടായി. കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ സ്റ്റേറ്റ് അസോസിയേഷൻ ഒരുപാട് കാറ്റഗറി ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഇപ്പോൾ മലപ്പുറം ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനും ലീഗ് നടത്തുന്നുണ്ട്. Under fifteen, under fourteen, sixteen, nineteen, twenty two ഈ ടൂർണമെൻറ്റൊക്കെ നടക്കുന്നുണ്ട് ലീഗ് സ്റ്റേറ്റ് ലെവലിൽ. പക്ഷേ ഇതൊരു സെപ്പറേറ്റ് ടൂർണമെൻറ്റാണ്. കാരണം എന്താ വെച്ചാൽ, ഇത് പ്ലെയേഴ്സിന് കിട്ടുന്ന ഏറ്റവും നല്ലൊരു അവസരമാണ്. കാരണം ഇപ്പോൾ കേരള ക്രിക്കറ്റ് ലീഗ് ലീഗിൻ്റെ ഒരു വസ്തുത മനസ്സിലാക്കിയാൽ തന്നെ ഒരു കാര്യം മനസ്സിലാവും.
ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ M D C A future cup എന്ന പേരിൽ ക്രിക്കറ്റ് ടൂർണമെന്റ് നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ പെരിന്തൽമണ്ണ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുക. ആദ്യത്തെ വർഷം ആറ് ഫ്രാഞ്ചൈസികളെ വെച്ചാവും ടൂർണമെന്റ്. ആദ്യ ദിവസം ട്വന്റി ട്വന്റി ഫോർമാറ്റുള്ള രണ്ട് മത്സരങ്ങളാണ് നടക്കുക. എല്ലാ മത്സരങ്ങളുടെയും ലൈവ് സ്ട്രീമിംഗ് യൂട്യൂബിൽ ചെയ്യും. വാർത്താസമ്മേളനത്തിൽ K Shoukath Hussain, K M Sunil, K Shanavas, K M Manoj, S Haridas എന്നിവർ സംബന്ധിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.